Tirur brothers ക്ലബിന്റെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കപ്പുയർത്തി പെരുമ്പാവൂർ സംഘം. ഇസാ ഗ്രൂപ്പിനായി കളിച്ച ബോയ്സ് പെരുമ്പാവൂർ അൽ മദീന ചെറുപ്പുളശ്ശേരിയെ പരാജയപ്പെടുത്തിയാണ് ചാമ്പ്യന്മാരായത്. വാശിയേറിയ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു പെരുമ്പാവൂരിന്റെ വിജയം. കളിയാവേശ കാഴ്ചകളിലേക്ക്.
മോനെ, ഒരു ബ്രില്യൻ സേവാട്ടം നടത്തിയവിടെ. ആഷിഖ് ഉസ്മാന്റെ കാലുമെന്ന് ഇപ്പൊ തന്നെ സെൽഫ് ഗോൾ കേറീനി. അതിന്റെ മുന്നേറ്റം. ഓ, പെനാൾട്ടി, പെനാൾട്ടി! എടാ, പെനാൾട്ടി കൊടുത്തില്ലടാ, പെനാൾട്ടി കൊടുത്തില്ല. ഓ എന്റെ പൊന്നു, ഗോൾ കീപ്പർ ഷാനുവിന്റെ മാരകമായ സേവ് കേട്ടോ. ഒന്നും പറയാനില്ല. വലയിലാള് കുടുങ്ങിക്കണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. മദീനയുടെ മുന്നേറ്റം, മദീനയുടെ മുന്നേറ്റം. ഓ.
തിരൂർ ബ്രദേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഉണ്ണിയൽ സ്റ്റേഡിയത്തിലാണ് 15ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടന്നത്. തീരദേശത്തെ കളിയാവേശം വാനോളമുയർത്തുന്നതായിരുന്നു ടൂർണമെന്റ്.
അറിയും ദാനവരുടെ രാജാവ്.
സെവൻസിന്റെ വീറും വാശിയും കളിയിലുടനീളം നിറഞ്ഞു നിന്നതായിരുന്നു ഫൈനൽ. ആദ്യ പകുതിയിലാണ് വിജയഗോൾ പിറന്നത്. ഗോൾ മടക്കാൻ ചെറുപ്പുളശ്ശേരി കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും പെരുമ്പാവൂരിന്റെ പ്രതിരോധ കോട്ട മറികടക്കാനായില്ല. അവസാന നിമിഷം വരെയും ഗോളിനായി പെരുമ്പാവൂർ താരങ്ങൾ പൊരുതി. ഇരു ടീമുകളുടെയും പല നീക്കങ്ങളും ഗോളിൽ കലാശിക്കാതിരുന്നത് ദൗർഭാഗ്യം മൂലമായിരുന്നു. സമാപന ചടങ്ങ് നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Ismail ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി അൽ മദീന ചെറുപ്ലശ്ശേരിയും മികച്ച ഗോൾ കീപ്പറായി പെരുമ്പാവൂരിന്റെ ഷാനുവും തിരഞ്ഞെടുക്കപ്പെട്ടു. മലപ്പുറം സൂപ്പർ സ്റ്റുഡിയോയുടെ അലിയാണ് മികച്ച stopper. Winners trophy Tirur Basith wedding സെന്ററും റണ്ണേഴ്സ് ട്രോഫി ഡോക്ടർ അങ്കിൾ ഫാമിലി ക്ലിനിക്കുമാണ് സ്പോൺസർ ചെയ്തിരുന്നത്. സമാപന ചടങ്ങിൽ ബ്രദേഴ്സ് ക്ലബ് പ്രസിഡന്റ് VP Kasim ബാവ അധ്യക്ഷത വഹിച്ചു. Editor live, Tirur.